മഹേഷ് ബാബു നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ സംവിധാനം രാജമൗലിയാണ്. ചിത്രത്തിൽ പൃഥ്വിരാജും ഒരു നിർണായക കഥാപാത്രമായി ഉണ്ടാകുമെന്നാണ് അറിയപ്പെടുന്നത്. SSMB 29-ൽ പ്രിയങ്ക ചോപ്രയായിരിക്കും നായിക. വൻ ആക്ഷൻ രംഗം രാജമൗലി ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഏകദേശം 3000 പേർ ആക്ഷൻ രംഗത്തിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. മെയ്യിലോ ജൂണിലോ ഹൈദരാബാദിലായിരിക്കും ആ രംഗം ചിത്രീകരിക്കാൻ പോകുന്നത്. മഹേഷ് ബാബുവും പ്രിയങ്കയും പൃഥ്വിരാജും ആക്ഷൻ രംഗങ്ങൾക്കായി തയ്യാറാവുകയാണെന്നും വിവിധ സിനിമാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹൈദരാബാദിലെ അലൂമിനിയം ഫാക്ടറിയിൽ ആണ് ഇനിയും പേരിട്ടിട്ടില്ലാത്ത സിനിമയുടെ ചിത്രീകരണം രാജമൗലി ആരംഭിച്ചത്. SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ മഹേഷ് ബാബുവും നായിക പ്രിയങ്ക ചോപ്രയും പങ്കെടുത്തിരുന്നു. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി പൃഥ്വിരാജ് സുകുമാരനും ഇടയ്ക്ക് ജോയിൻ ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മല്ലിക സുകുമാരനും ഈ റിപ്പോർട്ടുകൾ ശരിവച്ചിരുന്നു. ഒഡീഷയിലെ വിവിധ ലൊക്കേഷനുകളിലാണ് അടുത്ത ഷെഡ്യൂൾ രാജമൗലി പ്ലാൻ ചെയ്തിരിക്കുന്നത്.